വാർത്തകളിലേക്ക് പോകാം. കൊല്ലം വിളക്കുപാറ സ്വദേശി പീതംബരൻ സ്വന്തം നാട്ടിൽ നടപ്പിലാക്കേണ്ട വികസനങ്ങളാണ് നിവേദനമായി സമർപ്പിച്ചത്. വികസനത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും നാടിൻ്റെ വികസനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാകണം എന്നുമാണ് പീതാംബരൻ്റെ ആവശ്യം.
ആയ കാലത്ത് പൊതുപ്രവർത്തന രംഗത്ത് മികച്ചുനിന്ന പീതംബരൻ പ്രായത്തെ തോൽപ്പിച്ച് വാർദ്ധക്യത്തിലും നാടിന്റെ വികസനങ്ങൾക്കായി പ്രവർത്തിക്കുകയാണ്. വിളക്കുപാറയിൽ നടപ്പിലാക്കേണ്ട ഓരോ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇദ്ദേഹത്തിന് കൃത്യമായ ധാരണകളുണ്ട്.
വേറെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് വേണം. ബസ് സ്റ്റാൻഡ് അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എണ്ണപ്പനയ്ക്കകത്തോട്ട് വണ്ടി ഇടുകയാണ്. അത് ഇപ്പം റീപ്ലാന്റ് വരികയാണ്. റീപ്ലാന്റ് വന്നാൽ അവിടെ അവർ വേലി കെട്ടി അങ്ങ് പോകും. പിന്നെ വണ്ടി ഇടാനെ കൊണ്ട് സ്ഥലമില്ല. ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലാണെങ്കിൽ വരുന്ന ആളുകൾക്ക് കുളിക്കാനെ കൊണ്ടുള്ള സൗകര്യമില്ല. അതിനൊരു കുളം വേണം.
ഓസ്കാർ ജേതാവായ റസൂൽ പൂക്കുട്ടിയുടെ ജന്മനാടായ വിളക്കുപാറയുടെ വികസനങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചേരേണ്ടതാണ് എന്നാണ് പീതംബരൻ പറയുന്നത്. നിരവധി കായിക പ്രേമികളുള്ള വിളക്കുപാറയിൽ അന്താരാഷ്ട്ര സൗകര്യങ്ങളുള്ള സ്റ്റേഡിയങ്ങളും സർക്കാർ ആശുപത്രികളും ഒപ്പം മറ്റു വികസനങ്ങളും നടപ്പിലാക്കണമെന്നും ഇദ്ദേഹം സൂചിപ്പിക്കുന്നു.
നിയോജക മണ്ഡലത്തിൽ ഏത് ഭാഗത്തായാലും ശരി, ഒന്നോ രണ്ടോ സ്റ്റേഡിയങ്ങൾ അന്താരാഷ്ട്ര ലെവലിലുള്ള സ്റ്റേഡിയമാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നീന്തക്കുളം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിളക്കുപാറ എൻ്റെ സ്ഥലം, അവിടെ ഓയിൽ പാം എണ്ണ സംസ്കരണ ഇതാണ്. പിന്നെ RPL റബ്ബറിൻ്റെ നാടാണ്.
ഇതിനു പുറമെ അയ്യപ്പ ഭക്തന്മാർക്കുള്ള വിശ്രമ കേന്ദ്രങ്ങൾ വിളക്കുപാറയിലെ കുട്ടിവനങ്ങളിൽ ഒരുക്കിക്കൊടുക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ പരാതി കൗണ്ടറിനു പുറമെ MLAക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം കൈമാറിയിട്ടുണ്ട്. Kerala Vision News, Kollam.